പട്ട ഗേൾസ് അങ്ങനെ അടിച്ചു പിരിഞ്ഞ മക്കളെ. പട്ട ഗേൾസു, ഞാൻ നിങ്ങളെയൊക്കെ പറഞ്ഞ പാട്ട ഗേൾസ് എന്നാണ്. കാരണം ഒരു നിലവാരമില്ലാത്ത മൂന്ന് സാധനങ്ങൾ, നിലവാരമുള്ളവരും സ്റ്റാൻഡേർഡായ ആൾക്കാരൊക്കെ ഔട്ടായിപ്പോയി. ഇത് മൂന്ന് നിലവാരമില്ലാത്ത ആൾക്കാരാണ് അതിനകത്ത് കിടക്കുന്ന പെണ്ണുങ്ങൾ. ഡേ, ഇവർ വലിയ ഫ്രണ്ടാണ്, ചക്കരയാണ്, തേനാണ്, രണ്ടെണ്ണം കൂടെ കെട്ടിപ്പിടിയാണ്, ഇങ്ങനെ എന്തൊക്കെയാണ് കിടന്ന് കാണിച്ചത്, മൂന്നെണ്ണം കൂടെ കിടന്ന് കാണിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, അനു അറിയാതെ രണ്ടെണ്ണം മാറി തന്നെ ഒരു കുറ്റം പറയുന്നുണ്ട് അത് പലപ്പോഴും. അതൊന്നും അനി അറിയുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് എന്തായാലും നൂറ ക്യാപ്റ്റനായപ്പം വീണ്ടും, കാരണം കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം, കഴിഞ്ഞ അങ്ങേ ആഴ്ച പാചക സമയത്ത് അനുവാണ് പാചകം, അടിച്ചു പിരിഞ്ഞ് വഴക്കുണ്ടായി, അനു ഇറങ്ങിപ്പോയി. അവസാനം നബി പാചകം ചെയ്ത ആഴ്ച. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഈ അനു അടുക്കള കയറിയ പ്രശ്നമാണ് ആയത് കാരണം ഈ അക്ബറും ആര്യനും നെവിനും കൂടെ പാചകത്തിന് കയറി. പക്ഷേ അവർ ആണുങ്ങളല്ലേ, അവർക്ക് അറിയത്തില്ല, അതുകൊണ്ടൊക്കെ ആകെ ഫ്ലോപ്പായിപ്പോയി. അത് കഴിഞ്ഞ് ഇപ്പം നൂറ് ക്യാപ്റ്റനായപ്പം വീണ്ടും അനുവിനെയും ആദിലെയും പിന്നെ സാവുമാനെയും കൂടെ ക്യാപ്റ്റൻ അവിടെ കിച്ചണിലിട്ട്, അതിൽ സാവുമാൻ ക്യാപ്റ്റനുമായി. എൻ്റെ മോനെ പാചകം തുടങ്ങിയോ അനു അവിടെ കണ്ടന്റ് ഉണ്ടാക്കും, അടിച്ച് പിടിച്ച് ഈ ഫുഡിനുള്ള അടിയാണ് അനുവിൻ്റെ കണ്ടന്റ്. അല്ല ഗെയിം ജയിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിവ് പ്രകടിപ്പിച്ചോ ഒന്നുമല്ല, കിച്ചണിൽ ഫുഡിന് അടിയുണ്ടാക്കും, ഇതാണ് അനുവിൻ്റെ കണ്ടന്റ്. ആഹാരം വിളമ്പി, ആഹാരം വിളമ്പിപ്പം പക്ഷേ വലിയ തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, അത് വേറെ സത്യം. ഇന്നിപ്പോൾ ആഹാരം വിളമ്പി, എല്ലാവർക്കും ചോറ് വിളമ്പി, കറി വിളമ്പി. പക്ഷെ നല്ല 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 കറി എല്ലാവർക്കും വിളമ്പി കേട്ടോ. പക്ഷേ ബാക്കി ചോറും ബാക്കി കറിയും അധികം അധികം വെച്ച്. അപ്പോൾ ഈ കറി ഫുള്ളായി എന്താ വിളമ്പാഞ്ഞത് എന്ന്. അപ്പോൾ അനു പറഞ്ഞത് വിളമ്പാത്തതിൻ്റെ കാരണം ചോറ് രണ്ടാമത് ചോറിന് ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാനായി കറിയെന്ന്. അപ്പം അവിടെ എല്ലാവരും പറഞ്ഞ് ഇത് എല്ലാവർക്കും ഒരുപോലെ കറി വിളമ്പണം, രണ്ടാമത് ചോറ് വരുന്നവർ അവനവൻ്റെ പാത്രത്തിലെ കറി അധികം വെച്ചിട്ട് പിന്നെ വന്ന് ചോറ് വാങ്ങിച്ചിട്ട് ആ കറി കൂടി കഴിച്ചാൽ മതിയെന്ന്. കാരണം രാത്രിയിലേക്ക് അവർക്ക് ചോറും കറിയല്ല, വേറെ ഫുഡാണ്. അതുകൊണ്ട് ഈ ഒരു നേരം കൊണ്ട് ഈ ആഹാരമെല്ലാം തീർക്കണം. ഉടനെ വഴക്കായി, പ്രശ്നമായി, അതിൽ നിന്ന് കറിപ്പാത്രം പിടിക്കുന്ന ആകെ പ്രശ്നമായി. പിന്നെ ഈ പറയുന്ന ഷാനവാസ് അതിലെ പറയുന്ന നന്മമരം കളിക്കൽ, നീ പിന്നെ എന്തുവാ നന്മമരം മരമല്ല ഉണങ്ങിയ മരമാന്ന് പറഞ്ഞ് ആദില കുറേ ആദിലയായിട്ട് ഭയങ്കര വഴക്കായി. അങ്ങനെ വഴക്കായി ലാസ്റ്റ് പിണങ്ങി അനു മിണ്ടാതെ ഒറ്റയ്ക്ക് നടക്കുക. ഇപ്പോൾ ഒരു ഗെയിം ഉണ്ടായിരുന്നു, കാരണം ഇപ്പം ഇല്ലേ പണം വീക്കല്ലേ. അപ്പോൾ ഈ വീക്കിൽ ഇങ്ങനെ ഫാനിനകത്ത് ഇങ്ങനെ ഗ്ലാസ്സുകൾ വെച്ചിട്ട് ബോൾ എറിഞ്ഞ് ഗ്ലാസ്സിലിടണം. എന്ന് വെച്ചാൽ 5000 രൂപയുടെയും കണ്ട ആ ഗ്ലാസ്സുകളെല്ലാം. അപ്പം ഇങ്ങനെ ആ ഗെയിമായിരുന്നു. ആ ഗെയിം കഴിഞ്ഞിട്ട് അനീഷ് വന്ന് അനു എടുക്കുകയായിരുന്നു. അപ്പോൾ ആദില ഇവളോട് ക്ഷമ കാലി തൊട്ട് രണ്ട് പ്രാവശ്യം ക്ഷമ ചോദിച്ചിട്ട് മിണ്ടത്തില്ല, ഭയങ്കര പിണക്കം. നിങ്ങളെയൊന്നും പാവയല്ലേ ഞാൻ, നിങ്ങളുടെയൊക്കെ മനസ്സിലിപ്പം എനിക്ക് മനസ്സിലായി, അത് ഇപ്പം ഇച്ചിരി മുമ്പേ നിങ്ങളുടെ മനസ്സിലിരിപ്പാണ് പുറത്തു വന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അങ്ങനെ ആ ഗ്രൂപ്പ് പല വഴിക്കായി.